ഹായ് ഹലോ, നമ്മുടെ ബിഗ് ബോസിന്റെ ലാലേട്ടന്റെ എപ്പിസോഡിൽ റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നലെ എന്തൊരു എപ്പിസോഡായിരുന്നല്ലേ, അയ്യോ സൂപ്പർ എപ്പിസോഡ്, കിടുക്കൻ. മറ്റേ ആ പുള്ളി പറഞ്ഞ നല്ല കലക്കി തിമിർത്തു കിടുക്കൻ എപ്പിസോഡായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, സൂപ്പർ എപ്പിസോഡ്. നമുക്ക് നമ്മൾ എന്തെല്ലാം നമ്മൾ പറയണമെന്ന് ആഗ്രഹിച്ച അതെല്ലാം പറഞ്ഞ് നമുക്ക് മനസ്സിന് കുളിർമ കിട്ടി. ഓ എന്തോ ഒരു സന്തോഷം കിട്ടിയ ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ, അടിപൊളി എപ്പിസോഡ്. ഇന്നലെ കീടണ്ട ഒരുമാതിരിപ്പെട്ട നല്ല കാടുകളൊക്കെ ലാലേട്ടൻ നന്നായിട്ട് വലിച്ചു കീറി. അനീഷിന്റെ സർവത്ര കാട് ലാലേട്ടൻ വലിച്ചു കീറി. ഷാനവാസിന്റെ ഫുൾ ആക്ഷൻ കാർഡ് ഉൾപ്പെടെ സർവത്ര കാർഡും വലിച്ചു കീറി. ലാസ്റ്റ് ഷാനവാസ് കരയുന്ന ഇതിലോട്ട് വരെ എത്തി. അങ്ങനെ P R card, P R ഇല്ലെന്നൊക്കെ വലിയ ആളുകൾ അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ അവരെ കൊണ്ട് തന്നെ ലാലേട്ടൻ പറയിപ്പിച്ച് അവർക്ക് പി ആർ ഉണ്ടെന്നുള്ള കേസ്. അങ്ങനെയുള്ള കാർഡുകൾ മൊത്തം ലാലേട്ടൻ വലിച്ച് കീറി പള്ള ദൂരെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്നോ, ഇന്നലത്തെ എന്തായിരുന്നു എപ്പിസോഡ്! ലാലേട്ടൻ തീയ തീയ. ശരിക്കും ഇതുവരെ ഈ സീസണിനകത്ത് ഇതുവരെ ആർക്ക് കപ്പ് കൊടുക്കണമെന്നുള്ള ഒരു ഇതും കിട്ടിയിട്ടില്ല. പക്ഷെ ആ കപ്പ് ശരിക്കും അർഹതപ്പെട്ട ഒരേ ഒരാൾ അത് ലാലേട്ടൻ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ മാത്രമുള്ള ആ കപ്പിന് അർഹനായിട്ടുള്ള ഒരാള്. എന്താ പെർഫോമൻസ്! അയ്യോ, പിന്നെ അതിൽ എന്താ രസം ലാലേട്ടനാണ്. ഇന്നലെ ആ പുലിയുടെ വേഷമൊക്കെ ഇട്ടിട്ടുള്ള ഷർട്ടൊക്കെ ഇട്ട് അയ്യോ പൊട്ടി പൊളി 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 സൂപ്പർ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ലാലേട്ടനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളി ലാലേട്ടൻ. ഓരോ ദിവസം ചെല്ലും ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെ വന്നോണ്ടിരിക്കുന്നു നമ്മുടെ ലാലേട്ടൻ. അങ്ങനെ നമ്മുടെ എപ്പിസോഡ് തുടങ്ങുകയാണ്. അപ്പൊ ആ എപ്പിസോഡ് നമ്മുടെ ഈ പുറത്തൊക്കെ റിവ്യൂ പറയുന്ന ഉമ്മയും മോനും എന്ന് പറഞ്ഞ ആ ആ ഉമ്മയും മോനും വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മയും മോനൊക്കെ അകത്ത് അവരോടൊക്കെ സംസാരിച്ചു കേട്ടോ. എന്തായാലും അതൊക്കെ നല്ലതായി, രസമുണ്ട്. ലാലേട്ടൻ അവരോട് സംസാരിച്ചതും അവ അവരെ കൊണ്ട് അകത്തുള്ള ആൾക്കാരോട് സംസാരിപ്പിച്ചത് അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ലാലേട്ടൻ വരുന്നു. പി ആർ ആർക്കൊക്കെ ഉണ്ട്? P R card first തന്നെ പി ആർ കാർഡെ പിടിച്ചേക്കാന്ന് ഓർത്ത്. പി ആർ അനുമോളെ പി ആർക്ക് കൊടുത്തിട്ടില്ലേ? അപ്പൊ അനുമോള് പറഞ്ഞു ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്. പൈസ കൊടുത്തിട്ടുണ്ടോ? ഞാൻ പൈസ ഒന്നും അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല, പി ആർ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർ അക്ബറിന് പി ആർ അല്ലേ? അക്ബർ ചെറിയ പി ആർ എനിക്കും ഉണ്ട് ലാലേട്ടാ. അപ്പൊ ചെറിയ പി ആറോ എന്ന് വെച്ച് പിന്നെ നമ്മുടെ ആരിനോട് ചോദിക്കുന്നത് പി ആറിനൊക്കെ സുഖമല്ലേ? നമ്മുടെ ആരിന്റെ ഒരു സംഭവം അറിയാലോ, ആര് ആ സുഖമാണ് ലാലേട്ടാ, പി ആറിനൊക്കെ സുഖം. ആഹാ പി ആറിനൊക്കെ സുഖം, അപ്പൊ പി ആർ ഉണ്ടല്ലേ? അല്ല ഞാൻ നൂറ് ഫോട്ടോ ഞാൻ എടുത്ത് കൊടുത്തിട്ടാ വന്നെ, എനിക്ക് പി ആർ ഉണ്ട് ചെറുതായിട്ടെന്നൊക്കെ. അങ്ങനെ പി ആർ ഉള്ളവരെയൊക്കെ ലാലേട്ടൻ അത്യാവശ്യം തന്നെ പോയിട്ടുണ്ട്. ബിന്നിക്കും പി ആർ ഉണ്ട് കേട്ടോ. എന്താ പോലും ബിന്നി ഈ ആഴ്ച ഔട്ടാവുന്നോണ്ടായിരിക്കും ബിന്നിക്കും പി ആർ ഉണ്ട്. അത് മാത്രമല്ല ലാലേട്ടൻ ചോദിച്ചില്ല, ബിന്നിനെ പിടിക്കും. ബിന്നിയായിരുന്നു അന്ന് ആ ടാസ്കിനടുത്ത് കരച്ചിലിന്റെ സംഭവം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ പി ആർ കളി ലാലേട്ടൻ പൊളിച്ചു. അന്ന് മറ്റെന്താ ടാസ്കിനിടയ്ക്ക് അക്ബറൊക്കെ പറഞ്ഞ അക്ബറിന് അല്ല എല്ലാവരും അനുമോളുടെ മണ്ടയ്ക്ക് കൊണ്ടിച്ചിട്ട് ബാക്കി എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പൊ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോ അക്ബറിന് പി ആർ ഉണ്ടോ, നമ്മുടെ ആര്യന് പി ആർ ഉണ്ട്, നിവിനോട് ചോദിച്ചു നിവിന് പി ആർ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സാബുമോനോട് ചോദിക്കുന്നത് സാബുമോനെ പി ആർ എന്ന് വെച്ചാൽ എന്താന്ന് സാബുമോനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ സാബുമോൻ പറഞ്ഞു പി ആർ അങ്ങനെ ഞാൻ കേട്ടിട്ടൊക്കെ ഉണ്ട്, പി ആർ അങ്ങനെ കൊടുത്തോണ്ട് രക്ഷപ്പെടുത്താൻ എന്തായാലും പെർഫോമൻസ് ചെയ്യണമെന്ന്. അപ്പൊ ഇത്ര അറിയുന്ന സാബുമോനെ സാബുമോൻ എങ്ങനെ അവിടെ നിൽക്കുന്നു? സാബുമോന്റെ ഒരു പെർഫോമൻസും ഇല്ല അവിടെ, ഒന്നുമില്ല. സാബുമോൻ പി ആറും കൊടുത്തിട്ടില്ല. പിന്നെ എന്തായാലും സാബുമോനാണ് ബിഗ് ബോസ് ആണോ സാബുമോനെ പിടിച്ചു നിർത്തുന്നത്? ഒരു സംശയം ഇല്ല, അതില്ല അതില്ല. ബിഗ് ബോസ് ആണോ ബിഗ് ബോസ് ഇനി സാബുമോനെ പിടിച്ചത്? പി ആർ സാബുമോൻ കൊടുത്തിട്ടില്ല, സാബുമോൻ പെർഫോമൻസ് ചെയ്യുന്നില്ല. സാബുമോനെ നമ്മൾ ആണ്ടിനും ചക്രാന്തിക്ക് ടി വിക്കകത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാബുമോൻ എങ്ങനെ ഇവിടെ നിൽക്കുന്നു? ഒരു ഉത്തരം കിട്ടാത്ത മരീചികയായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് സാബുമോന്റെ അവിടെയുള്ള നിലനിൽപ്പ്. ബാക്കിയുള്ള എല്ലാവരും ഔട്ടാന്ന് സാബുമോൻ അവിടെ നിൽക്കുന്നു. എന്താണത്? മറ്റേ നമ്മൾ ഉത്തരം കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് കളിക്കുടുക്കയിലൊക്കെ വരില്ലേ, അങ്ങനെ അതിന്റെ ഉത്തരം കണ്ടെത്തിയിട്ട് ഇരിക്കുന്നു. എങ്ങനെ സാബുമോൻ അവിടെ നിൽക്കുന്നു എന്നുള്ള കേസ്. പിന്നെ അതിനകത്ത് ലാലേട്ടൻ പറയുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ പി ആറിനെ കുറിച്ച് അറിയാത്ത ഒരാൾ അവിടെ ഉണ്ട്, അനീഷേ. അനീഷ് പി ആറിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ അനീഷിന്റെ അനീഷ് അവിടെ പറഞ്ഞു കൂട്ട സർവത്ര കള്ളത്തരവും ലാലേട്ടൻ പൊളിച്ചടിക്കുന്നുണ്ട് സത്യത്തിൽ പറയാനായിട്ട്. അനീഷ് ഭയങ്കര സത്യസന്ധനാണ്, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എനിക്കതില്ല, എനിക്കിതില്ല, നിങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയാന്നൊക്കെ പറയുന്ന നമ്മുടെ അനീഷ് ദേ കിടക്കുന്നടാ ചട്ടിങ്കലം താഴെ. അനീഷിന്റെ സർവത്ര കാട് വലിച്ചു കീറിലാട്ടിന് പള്ള കളഞ്ഞു അനീഷ്. അല്ല, എനിക്ക് കുറച്ചൊക്കെ പി ആറിനെ കുറിച്ച് അറിയാം, എനിക്ക് ശരിക്കും ഡീപ്പായിട്ട് അറിയത്തില്ല, കുറച്ചൊക്കെ അറിയുന്നു. അനീഷ് അന്ന് അവിടെ എന്നെ പറഞ്ഞ പി ആറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലും ഇല്ല എന്നാ പറഞ്ഞത്. ഏഹ് അപ്പൊ അനീഷ് കേട്ട് ഞാൻ കുറച്ചൊക്കെ അറിയാം, എനിക്ക് പി ആറിന്റെ ഫുൾ ഇതായിട്ടൊന്നും അറിയത്തില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഈ കൊളാബ് ചെയ്യുന്നതിന് ഇവിടെ അവിടെയുള്ള കണ്ടസ്റ്റൻസ് കൊളാബ് ചെയ്യുന്നതിനൊക്കെ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ലാലേട്ടൻ ഈ കൊളാബ് ചെയ്തൊക്കെ അനീഷ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് ഇവിടെ എല്ലാം കൊളാബറേഷനാ ലാലേട്ടാ, ഇവിടൊക്കെ ഡ്രസ്സ് വരുന്നൊക്കെ കൊളാബറേഷനാ. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നത് അതിനെന്താ കുഴപ്പം, കഴിഞ്ഞ സീസണിലുള്ള ആൾക്കാരും ഇതിന് മുന്നുള്ള സീസണിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കൊളാബ് ചെയ്ത് വന്നിട്ടുണ്ട്, അതിനെന്താ കുഴപ്പം? ചിലപ്പോ ലാലേട്ടന്റെ ഡ്രസ്സൊക്കെ ചിലപ്പോ കൊളാബാകാൻ വഴിയില്ലേ, ആ വഴിയാവുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ഡ്രസ്സൊക്കെ ചിലപ്പം ഇതൊരു ബിഗ് ബോസ് അവരുടെ ഒരു ബിസിനസ് ഷോ അല്ലേ, ചിലപ്പോ ലാലേട്ടന്റെ ഇടുന്ന ഡ്രസ്സ് കൊളാബ് ചെയ്തൊരു ബിസിനസിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നായിക്കൂടെ, അതും ആയിക്കോളും. അങ്ങനെ ലാല നമ്മുടെ അനീഷിന്റെ കൊളാബ് കാർഡും പി ആർ കാർഡും ലാലേട്ടൻ നൈസായിട്ട് വലിച്ചു കീറി അങ്ങ് വെച്ചു. അത് ഇനി അഭിനയിക്കുന്നവരുടെ കാര്യം നമ്മുടെ അനീഷ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ അഭിനയിക്കുകയാണ് ആ ക്യാമറയുടെ മുന്നിൽ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, ഞാൻ ഇവിടെ ജീവിക്കാൻ വന്നാന്ന് അനീഷ് വലിയ വായിൽ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് ലാലേട്ടൻ കൊടുത്തു. അനീഷ് റിയൽ അഭിനയിക്കുന്നില്ല അനീഷേ, അനീഷ് അയ്യ അനീഷ് അപ്പത്തെ ദൈവമേനെ പിടിച്ച് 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 എന്നെ പിടിച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടായിപ്പോയി. അപ്പൊ അപ്പൊ നമ്മുടെ വീട്ടുകാരെല്ലാം കൂടെ ഷാനവാസ് കൂടെ ഞെട്ടി, ആരിന്റെയൊക്കെ മുഖം പോകുന്നതാണ് അനീഷ് റീൽ അഭിനയിക്കുന്നു പറഞ്ഞപ്പോ ഇവരൊക്കെ കൂടെ പന്തം കണ്ട പെരിച്ചഴീനെ പോലെ ആയിപ്പോയി. അനീഷോ റീലോ എപ്പോ സംഭവിച്ചു, ഇങ്ങനെയൊക്കെ പുള്ളി ചെയ്തിട്ടാണോ ഇവിടെ കിടന്ന് നിങ്ങളൊക്കെ കൂടെ അഭിനയിക്കുവാണ്, നിങ്ങളൊക്കെ സിനിമക്കാരാണ്, നിങ്ങളൊക്കെ സീരിയലുകാരാന്ന് പറഞ്ഞുകൊണ്ട് ആ പെർഫോമൻസ് മൊത്തം അവരെ കിടന്ന് കാഴ്ച വെച്ചെന്നുള്ള കാര്യമേ. അപ്പൊ അനീഷ് റീൽ അഭിനയിക്കാറില്ല, ആ ഉണ്ട് ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അഭിനയിക്കുന്ന കാർഡും അനീഷിന്റെ വലിച്ചു കീറി. അങ്ങനെ അനീഷിനെ കുറെ എക്സ്പോസ് ആക്കി കൊടുത്തിട്ട് വീട്ടുകാരുടെ മുന്നിൽ അനീഷ് ഞാൻ അതല്ല, ഞാനിതാ, നിങ്ങൾ അങ്ങനെയാന്ന് പറയുന്ന പല കാര്യങ്ങളും അനീഷ് കറക്റ്റ് സത്യസന്ധനല്ല. അനീഷ് അനീഷിന്റെ നില നിലനിൽപ്പിനും നേട്ടത്തിനും വേണ്ടി അനീഷ് നല്ല രീതിയിൽ കള്ളം പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം വീട്ടുകാരുടെ മുന്നിലോട്ട് ലാലേട്ടൻ ഇട്ട് കൊടുത്തു. പിന്നെ മെയിൻ ആയിട്ട് പറഞ്ഞാൽ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താ ഈ അനീഷിനെ ആറ് ദിവസമോ അല്ല മൂന്ന് ദിവസം മുന്നെയാണ് വിളിച്ചിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ലാലേട്ടനെ തെളിച്ചു മൂന്ന് ദിവസം മുന്നേ അല്ല വിളിച്ചേക്കുന്നത്, പതിനാ പന്ത്രണ്ടോ പതിനാലോ ദിവസം മുന്നേ ബിഗ് ബോസിന്റെ ടീംസ് അനീഷിനെ വിളിച്ചിട്ടുണ്ട്. അനീഷ് എന്നിട്ട് സാബുചേട്ടന്റെ മുന്നിലൊക്കെ വെച്ച് എന്താ പറഞ്ഞേ, എനിക്ക് പി ആർ കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് അവിടെ ഉള്ള എല്ലാവരും പി ആർ സാബുചേട്ടൻ നല്ല എല്ലാവരോടും പറയാന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആകപ്പാടെ മൂന്ന് ദിവസം കിട്ടിയതാ, അതെന്താ മൈജിയുടെ ഷൂട്ട് അതിന്റെ ഷൂട്ട് അങ്ങനെ എന്താണ്ടാ സംഭവമൊക്കെ കിട്ടി, എനിക്ക് ആകപ്പാടെ മൂന്ന് ദിവസമേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് കൂടുതൽ ദിവസമൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ലാലേട്ടൻ ആ സംഭവം പൊളിച്ചു കൊടുത്തു. ഏഹ് ലാലേട്ടൻ ചോദിച്ചു, അനീഷ് അനീഷിനെ എത്ര ശരിക്കും ഞങ്ങളിവിടെ പന്ത്രണ്ടോ പതിനാലോ ദിവസം മുന്നിൽ അനീഷിനെ വിളിച്ചു പറഞ്ഞില്ലേ, അത്ര ഒന്നുമില്ല ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ അങ്ങനെയാണ് ഞാൻ തെളിവ് കാണിച്ചിരുന്നു. അനീഷ് പെട്ട് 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 ഇനി സത്യം പറഞ്ഞേക്ക ആ ആണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ അനീഷിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, അനീഷിന്റെ അല്ല അനീഷിന്റെ ചേട്ടന്റെ അമ്മയുടെ. അതിനകത്ത് അനീഷിന്റെ ചേട്ടൻ പറയുന്നുണ്ട് ഇവരിങ്ങാണ്ട് മൂന്ന് ദിവസം മുന്നേ രണ്ടു ദിവസം മുന്നേ എങ്ങാണ്ട് ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പൊ അനീഷ് പറഞ്ഞ അവിടെ പൊട്ടിയില്ലേ, അനീഷിന്റെ ചേട്ടൻ വന്ന് സത്യം പറഞ്ഞു, അനീഷെ പുറത്ത് അനീഷിന്റെ ചേട്ടൻ സത്യം പറഞ്ഞു, ആ ചേ ആ ചേട്ടനല്ല അനിയൻ സത്യം പറഞ്ഞു വെച്ചു, മൂന്ന് ദിവസം മുന്നേ മുന്നേ കണ്ട് അവർ ചെന്നൈയിൽ എത്തിയിട്ടുണ്ടായിരുന്നുള്ള കേസ് അനീഷിന്റെ അനിയൻ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അനീഷിന് ആ പറഞ്ഞ നുണയെന്ന് സമ്മതിക്കണമെന്ന്. അപ്പൊ ലാലേട്ടൻ ബ്രേക്കിന് പോയ സമയത്ത് അനീഷ് വീട്ടുകാരോട് പറഞ്ഞു ഞാനത് നുണ പറഞ്ഞതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ആരായി അവിടെ? അനീഷ് ഇത്രയും നാൾ ആരായിരുന്നു അവിടെ? സത്യസന്ധനായ മുഖമൂടിയിട്ടൊരു കൊച്ചു കള്ളനായിരുന്നു അവിടെ. ആ കൊച്ചു കള്ളനെ ഇങ്ങനെ പൂച്ചക്കുട്ടീനെ ചെവീനെ പിടിക്കും, ചെവിയിൽ പിടിച്ചിങ്ങനെ കൊണ്ടുവന്നിടുന്ന പോലെ ലാലേട്ടൻ ഫ്രണ്ടിലോട്ട് കൊണ്ടെടുത്തു. അപ്പൊ അനീഷിനെ സമ്മതിക്കേണ്ടി വന്നു. അനീഷ് പറഞ്ഞത് നുണയാന്നുള്ള കേസ്, അല്ലെങ്കിൽ മറ്റേ വീട്ടുകാരും നുണയാ അവനിങ്ങനെയാന്ന് പറഞ്ഞാൽ അനീഷ് ജന്മം ചെയ്ത സമയം അനീഷ് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അതല്ല ഞാൻ സത്യസന്ധനാന്ന് അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന അനീഷിനെ ഒരു വക പറയാൻ സമ്മതിച്ചില്ല. അനീഷിനെ കൊണ്ട് ലാലേട്ടൻ അത് പറയിപ്പിച്ചു. അനീഷ് പറഞ്ഞത് ഫുള്ളും കള്ളത്തരമെന്നുള്ള കാര്യം. അപ്പൊ അനീഷിന്റെ സത്യസന്ധമായ കാർഡ് അവിടെ നീങ്ങി പോയിട്ടോ. അതിനിടയ്ക്ക് ലാലേട്ടൻ പറഞ്ഞു അനീഷ് കോമണറൊന്നുമല്ല, ഇപ്പൊ ഇവിടുത്തെ ഇതുപോലെ ആയി, സെലിബ്രിറ്റി പോലെ ആയി. പിന്നെ പിന്നൊരു കാർഡ്, അയ്യോ മെയിനായിട്ടൊരു കാർഡ് കയറി അനീഷ് അഞ്ച് വർഷം ലീവ് എടുത്തിട്ട്, അത് അനീഷിന്റെ എൻട്രിയിൽ ലാലേട്ടനോട് പറഞ്ഞ കേസ്, അഞ്ച് വർഷം ലീവ് എടുത്തിട്ട് ബിഗ് ബോസ് പഠിച്ചിട്ടാണ് അനീഷ് അങ്ങോട്ട് വന്നിട്ടുണ്ടെന്നുള്ള കേസ്.
അപ്പൊ അനീഷ് ആ ലാലേട്ടൻ ചോദിച്ചത്, നിങ്ങൾ അഞ്ചു വർഷം ബിഗ് ബോസിന്റെ ഇതെടുത്ത് ലീവ് എടുത്തിട്ട് പഠിച്ചിട്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? അഞ്ചു വർഷം ഒന്നുമില്ല ലാലേട്ടാ, അത് രണ്ട് വർഷം, ഇനി ബാക്കി മൂന്ന് വർഷം കിടക്കുന്നു. അപ്പൊ പുള്ളി അതും പറഞ്ഞതും നുണയാ. അഞ്ചു വർഷം കേറി വരുമ്പോ ഒരു ഗുമ്മായിക്കോട്ടെ, എന്നെ കൊണ്ട് ഇച്ചിരിയുടെ ഗുമ്മിരുന്നോട്ടെ എന്നൊക്കെ ഓർത്തോണ്ട് പുള്ളി പറഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കും പുള്ളി അഞ്ചു വർഷം ലീവ് എടുത്താൽ രണ്ട് വർഷം കണ്ട് ബിഗ് ബോസ് കണ്ട് പഠിച്ച്, അല്ല ആ ഇരുന്ന സമയം കൊണ്ടൊക്കെ പഴയ ബിഗ് ബോസുകളൊക്കെ കണ്ട് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പഠിച്ചു. പിന്നെ അനീഷ് കുറെ ഗ്രൂപ്പ് പണ്ടുള്ള രാജാക്കന്മാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഫാൻസ് ഗ്രൂപ്പുകളിലൊക്കെ അംഗമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പുറത്തിങ്ങനെ ശ്രുതി എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിരുന്നു അനീഷ്. അങ്ങനെ പഠിച്ചു വന്ന ഇനി അനീഷിന് ബാക്കി മൂന്ന് വർഷം കിടപ്പുണ്ട്. അനീഷിന് കഥ എഴുതാനും അനീഷിന് ബാക്കിയുള്ള ആക്ടിവിറ്റീസിനും അനീഷിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് അനീഷ് അഞ്ചു വർഷം ലീവ് എടുത്തത്. എന്നിട്ട് അത് മൊത്തം ബിഗ് ബോസിന്റെ തലയിൽ കൊണ്ട് വെച്ചു. ബിഗ് ബോസ് പഠിക്കാൻ വേണ്ടിയാണ് അഞ്ചു വർഷം എന്ന്. അപ്പൊ ആ ആ ഒരു കള്ളത്തരവും ലാലേട്ടൻ അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എല്ലാവരുടെ മുന്നിൽ. അയ്യോ, അങ്ങനെ അനീഷിന്റെ ആ കളികളെല്ലാം ലാലേട്ടൻ തീർത്തു കൊടുത്തു. ഇനി അനീഷ് എങ്ങനെ കളിക്കും നോക്കാം. അനീഷ് അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്. ഗെയിമറാന്ന് പറഞ്ഞാൽ അനീഷിന് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പിടിവാശികൾ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കള്ളത്തരങ്ങൾ ഇതൊന്നും ഇല്ലാണ്ട് നല്ല ഇച്ചിരൂടെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ഇച്ചിരൂടെ നല്ല ഇൻവോൾവ്മെന്റ് ഇൻവോൾവ് ആയിട്ട് ആ ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ റിപ്പീറ്റ് അടിച്ച് പറയാണ്ടൊക്കെ കുറച്ചുകൂടെ ഇടപെടുവാണെങ്കിൽ അനീഷ് സൂപ്പർ ആയിരിക്കും, കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അതിന് അത് കഴിഞ്ഞ് പിന്നെ ഡാൻസ് മാരത്തോൺ ടാസ്ക് നടന്നില്ലേ, ആ ടാസ്കിനെ കുറിച്ച് അപ്പൊ നമ്മുടെ ആര്യന്റെ അത് സൂപ്പർ ആയിരുന്നു പറഞ്ഞു ആര്യന്റെ ഇത്. അപ്പൊ അനുമോളോട് അനുമോ അനുമോള് ആര്യനെ പ്രശംസിച്ചു, കൊള്ളാന്ന് ആ ആര്യൻ നല്ലതായിട്ട് ചെയ്തു. അപ്പൊ കൂടുതൽ തന്നെ അനുമോൾ എല്ലാവരും മേക്കപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. അതിന് അനുമോളിന് ലാലേട്ടൻ്റെ ഇത് കിട്ടി കേട്ടോ. ആ നല്ലതാന്നൊക്കെ ലാലേട്ടനും പറഞ്ഞു. അത് നല്ല കാര്യമാണ്. നമ്മളും കണ്ടായിരുന്നു അനുമോള് കഷ്ടപ്പെട്ട് എല്ലാവരും നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത അനുമോളായിരുന്നു കേട്ടോ. ആ അപ്പൊ പിന്നെ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ആര്യനോട് ലാലേട്ടന് കാര്യം ചോദിച്ചു, ആര്യൻ രണ്ടാഴ്ചയായിട്ട് ആര്യൻ ഇച്ചിരി ഫ്രീ ആയിട്ട് ഇതേപോലെ തോന്നുന്നില്ലേ, കളിക്കുമ്പോ ഒരു ഇതില്ലേ എന്നൊക്കെ ലാലേട്ടൻ ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു. ചോദിച്ചെന്ന് വെച്ചാൽ അത് ആര്യനെ മനസ്സിലായി, നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. കാരണം ജിസേല് പോയി കഴിഞ്ഞപ്പം ആര്യൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു. ശരിക്ക് ആര്യന്റെ ഗെയിം ആ ഡേ വൺ തൊട്ട് ഡേ സിക്സ്റ്റി വരെ അറുപത് വരെ ഈ ജിസേല് പോകുന്നിടം വരെ ആര്യന്റെ ഗെയിം നശിപ്പിച്ചുകൊണ്ടിരുന്ന ആള് ജിസേലാണ്. ആ ഒരു പടുകുഴിയിലോട്ട് വീഴ്ത്തി ഒരു കുറച്ച് ആലോ പൊറോട്ട ആര്യന്റെ ഡ്രസ്സ് അലക്കി കൊടുത്ത് അങ്ങനെ ജിസേൽ എന്ന പടുകുഴിയിലോട്ട് വീഴ്ത്തി ആര്യന്റെ ഗെയിം നശിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ജിസേൽ. ആ ജിസേൽ ഇപ്പൊ ഔട്ടായത് ഏറ്റവും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടിരിക്കുന്ന ആര്യനാണ്. ആര്യൻ കളിക്കാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പൊ എന്ത് ഇപ്പൊ എല്ലാവർക്കും ആര്യനെ ഇഷ്ടപ്പെട്ടു. ആര്യൻ പണ്ട് പണ്ട് കാണിച്ചുകൊണ്ടിരുന്ന കോമാളിത്തരവും ചേഷ്ടകളും അങ്ങനെയുള്ള സംസാരമൊക്കെ തന്നെ ഇപ്പോഴും ആര്യൻ ചെയ്യുന്നത്. പക്ഷെ അതിപ്പോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങി. എന്തുകൊണ്ടാ? ജിസേല് പോയതുള്ള മാറ്റമാണ്. മറ്റേന്ന് പറഞ്ഞാല് ആര്യൻ എന്തെങ്കിലും പറയുമ്പോ ജിസേല് വരും, നമുക്ക് മൊത്തം ഇവരെ ഇവരെ രണ്ടുപേരെയും കാണുമ്പോ തന്നെ ഇറിറ്റേഷനായി തോന്നിക്കുന്നത്. അതങ്ങ് മാറി ഇപ്പൊ ആര്യൻ എന്ത് പറഞ്ഞാലും നമുക്കൊരു കോമഡി ആയിട്ടും അത് ആര്യന്റെ അങ്ങനെ ഒരു ഇതായിട്ടും ആര്യൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആ ജിസേല് പോയതിന്റെ മാറ്റം ആര്യന് ശരിക്കുണ്ട്. ആര്യൻ ടോപ്പിലെത്തി, എല്ലാ കാര്യങ്ങളും ആര്യൻ ടോപ്പിലെത്താൻ തുടങ്ങി.
അപ്പൊ ഈ രീതി കളിച്ച ആരും മിക്കവാറും ഫൈനൽ ഫൈവിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അങ്ങനെയുള്ള ആ പിന്നെ നമ്മുടെ നിവിനോട് ചോദിച്ചു, നിവിന്റെ പാത്രം ഈ മാരത്തോൺ ടാസ്കിനകത്ത് അനുമോള് സൈക്കിൾ ചവിട്ടിയപ്പോഴത്തേനും നിവിന് മനഃപൂർവ്വം അനുമോളെ കൊണ്ട് സൈക്കിൾ ചവിട്ടിപ്പിക്കേണ്ട പാത്രം കഴുകി വെച്ചിരുന്ന പാത്രമൊക്കെ എടുത്ത് കഴുകി എടുത്ത് കഴുകിയതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അനു നിവിൻ തന്നെ പറഞ്ഞിട്ടോ ഞാൻ അങ്ങനെ തന്നെ കഴുകിയതാ, അവക്ക് വീണ്ടും പണി കൊടുക്കാനായിട്ട് കഴുകിയതാന്ന് പറഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ആ പണി കൊടുത്ത് എന്താണെന്നറിയില്ല, പിറ്റേ ദിവസം നമ്മുടെ നിവിനെ തന്നെ മറ്റേ ആൾക്കാരെ തെരഞ്ഞെടുത്തതിൽ പാത്രം കഴുകാനുള്ള പണി നമ്മുടെ നിവിനെ തന്നെ തിരിച്ച് കിട്ടി. പിന്നെ അത് കഴിഞ്ഞ സീക്രട്ട് ടാസ്ക് സീക്രട്ട് ടാസ്ക് അവർ കളിച്ച കാര്യങ്ങളില്ലേ അതെല്ലാം വീഡിയോ ആയിട്ട് ഇവരെ കാണിച്ചു കൊടുത്തു. നമ്മൾ ബാക്കി എല്ലാവരെയും ആരിന് ഫോൺ കിട്ടുന്നതും അവരത് എക്സിക്യൂട്ട് ചെയ്യുന്നതും ഷാനവാസിനെ കൊണ്ട് ഷാനവാസ് അത് കൊളവാക്കുന്നതും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നതും സർവത്ര കാര്യങ്ങളും കാണിച്ചു കൊടുത്തു. അങ്ങനെ വീട്ടുകാർക്ക് എല്ലാവർക്കും സീക്രട്ട് ടാസ്ക് എന്നാ ഇതാന്ന് മനസ്സിലായി. പക്ഷെ ഷാനവാസ് ബിഗ് ബോസിന്റെ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല, ബിഗ് ബോസ് അറിയത്തില്ല, ഇങ്ങനെ സീക്രട്ട് ടാസ്ക് ഉണ്ടോന്നൊന്നും അറിയത്തില്ല. ഷാനവാസിന് ഗെയിം മനസ്സിലാവാത്തോണ്ട് ഞാൻ ഓർത്ത് എനിക്കിട്ട് പണി തരാനാന്ന് ഇവർ ചെയ്യുന്നതെന്ന് ഞാൻ ഓർത്തെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ശരിക്കും ഞാൻ പറയട്ടെ, ഈ ബിഗ് ബോസിൽ വരുന്ന ആൾക്കാര് season four, season five, season six ഇത്രയും കണ്ടിട്ടെങ്കിലും വരുമോ? സീസൺ ഫോർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ എങ്ങനെ ഗെയിം കളിക്കാം, ആ റോബിന്റെയും റിയാസിന്റെയും ബാക്കി ബ്ലസ്സിലിയുടെ ഒക്കെ ഒരു ഗെയിം, ആ ആ ഗെയിമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് അതെങ്ങനെ കളിക്കുക, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുക, എന്തൊക്കെ ചെയ്യുക, ജാസ്മിൻ മൂസ ഇവരൊക്കെ ഗെയിമുകളൊക്കെ ഒന്ന് കാണുക. സീസൺ ഫൈവ് വരുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഖിൽമാരാര് ടാസ്കിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി, ഏത് രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് അതെ ഇതിന്റെ ലാസ്റ്റ് എവിടെ എത്തണം, ഇതെങ്ങനെ കളിക്കണം എന്നുള്ള അഖിൽമാരാറ് ടാസ്ക് മറ്റേ എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു കല്ലിന്റെ ടാസ്ക് സീസൺ ഫൈവിൽ ഒരു കല്ലിന്റെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ഒരു കല്ലിങ്ങനെ വെച്ചിട്ട് എല്ലാവരും അതിന് ചുറ്റിക്ക് ആരും കാണാതെ ഈ കല്ല് അടിച്ചോണ്ട് പോയിട്ട് പാത്ത് വെച്ചിട്ട് പിന്നെ ഇത് ഇതെന്തോ ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ആ കല്ല് ആരുടെ കയ്യിലിരിക്കുന്നോ അവര് വിജയിക്കും, അവർക്ക് എന്താ പവർ കിട്ടും. അങ്ങനത്തെ ഒരു ടാസ്ക്. ആ ടാസ്ക് സീസൺ ഫൈവിൽ ഫസ്റ്റ് ടാസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല. എന്നിട്ട് ഇവരത് നമ്മുടെ ആരാ നമ്മുടെ പൂക്കട്ടെ കവടി, ഓ എന്റെ പേര് മറന്നുപോയി, ആ ആ പൂക്കട്ടെ കവടി എന്ന് പറഞ്ഞ പുള്ളിയില്ലേ അത്, അയ്യോ എന്റെ പേരിനാ പേര് ഞാൻ മറന്നുപോയി, കല്ലെടുത്തോണ്ട് വരുന്നു. പിന്നെ അഖില്, വിഷ്ണു, മനീഷ, ഷിജുചേട്ടൻ, നമ്മുടെ ആ ആ പൂക്കട്ടെ കവടി അതെല്ലാം കൂടി എടുത്ത് ഇത് പാത്ത് വെക്കുന്നത്, എന്നിട്ട് അത് ഓരോന്ന് സ്ഥലത്തോട്ട് മാറ്റുന്നത് ഇവർ ചെയ്യുന്നത് നമുക്ക് എന്ത് ഇൻട്രസ്റ്റ് ആയിരുന്നു കണ്ടു. ആ ടാസ്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ അതിലോട്ട് ആ ചെയ് ചെയ് അയ്യോ ഇവര് കാണല്ല, നമുക്ക് അങ്ങനെ ഒരു ഇത് തോന്നി പോവായിരുന്നു ആ ടാസ്ക് ആണ്. പിന്നെ ഒരു ടാസ്ക് മെയിനായിട്ട് എൻ്റെ ഓർമ്മ നിൽക്കുന്ന ഒരു ടാസ്ക്, ഇവർക്ക് റാങ്കിങ് സീസൺ ഫൈവിലട്ടെ റാങ്കിങ് ടാസ്ക് കൊടുത്തായിരുന്നല്ലോ. റാങ്കിങ് ടാസ്കിനകത്ത് മാരാ മാരാര് ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ട് അഞ്ചാം സ്ഥാനത്ത് നിന്നിട്ട് ഇത്രയാകുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇത് വരും, ഒരു ഇങ്ങനെ വരും, അങ്ങനെ കണക്ക് കൂട്ടി ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഇത്ര വരും എന്നൊക്കെ പറഞ്ഞ ഒരു കണക്ക് കൂട്ടിയിട്ട് മാരാറുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഓർമ്മയിലൊക്കെ നിൽക്കുന്ന ടാസ്ക് അതൊക്കെയാ. അങ്ങനെയൊക്കെ ടാസ്ക് സീസൺ സിക്സ് കാണണമെന്ന് പറയുന്നത് മറ്റേ എങ്ങനെയൊക്കെ ടാസ്കിലോട്ട് നിങ്ങൾ നിങ്ങൾ അപ്രോച്ച് ചെയ്യരുത്, ഈ രീതിയിലൊന്നും പോവരുത്, ഇങ്ങനെ ടാസ്ക് കളിക്കരുത്. ഇനി വരുന്നവര്, ഇനി സീസൺ എയ്റ്റിലോട്ട് വരുന്നവര് സീസൺ സെവൻ മസ്റ്റ് ആയിട്ട് കണ്ടിരിക്കണം. ഈ രീതിയിൽ ദൈവത്തെ ഓർത്ത ടാസ്ക് എടുത്ത് നമ്മളെ ഇതിൽ കൂടുതൽ ദ്രോഹങ്ങളൊന്നും ചെയ്യരുതേ ഇങ്ങനെ കാണിക്കാനായിട്ട് സീസൺ സെവൻ കണ്ടിരിക്കണം. ഇങ്ങനെ ടാസ്ക് കളിക്കുവോ, ഇങ്ങനെ ലാലേട്ടനോട് പെരുമാറുവോ, ഇങ്ങനെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഈ രീതിയിലോട്ട് കൊണ്ടാക്കരുത്. ഇങ്ങനെ പടുകുഴിയിലോട്ട് കൊണ്ട് നമുക്കിട്ടും പണി തന്ന മേക്കേഴ്സിനിട്ടും പണി കൊടുത്ത് എല്ലാവർക്കും പണി കൊടുത്ത ഒരുമാതിരി വൃത്തികെട്ട കണ്ടസ്റ്റന്റ് ആവാതിരിക്കാനായിട്ട് സീസൺ സെവൻ കാണും. ബാക്കി ഫോർ തൊട്ട് സെവൻ വരെയുള്ള സീസൺ ഇത്ര കാര്യങ്ങളോട്ടിട്ടൊന്ന് കണ്ടിട്ട് വരുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഷാനവാസിന് അപ്പൊ അങ്ങനെ ടാസ്ക് മനസ്സിലായില്ലെന്നാ ഷാനവാസ് പറയുന്നത്. ടാസ്ക് മനസ്സിലല്ലേ കോഴിക്കാല് വരെ എടുത്ത് ലാലേട്ടൻ പറഞ്ഞു കഴിച്ച എല്ല് വരെ അവരെടുത്ത് കാണിച്ചു. ഏഹ് എല്ലാം കാണിച്ചു. ഷാനവാസിന് എന്നെ അത്രയ്ക്ക് മനസ്സിലാവാത്ത ഷാനവാസ് പെങ്ങളൂട്ടി പെങ്ങളുമാരെ സംരക്ഷിക്കാനും ബാക്കി എല്ലാത്തിനും ഉണ്ടെന്ന് ഷാനവാസിന് ജസ്റ്റ് അവരുടെ കൂടെ നിൽക്കാൻ പാടില്ലേ? ഭയങ്കര ബുദ്ധിമാനാ, ഞാൻ ഭയങ്കര സംഭവമാന്നൊക്കെ സ്വയം വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ഷാനവാസാണല്ലോ. ഷാനവാസിനൊന്നും ജസ്റ്റ് അവരോട് നിൽക്കാൻ പാടില്ല. എന്തായാലും ഷാനവാസിന് ശരിക്കത് ഷാനവാസ് കൊളവാക്കിയതാ. അപ്പൊ അതിനിടയ്ക്ക് ഷാനവാ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, അക്ബർ മനഃപൂർവ്വം ഷാനവ ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാനായിട്ട് ആ കൂട്ടത്തിലോട്ട് എടുത്തിട്ടതാന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ഇങ്ങനെ നെഗറ്റീവ് കളിക്കും, അത് കാണിക്കാനായിട്ട് എടുത്തിട്ട്. അപ്പൊ ഷാനവാസ് അതുകൊണ്ട് ഷാനവാസിന്റെ തെറ്റ് മാറ്റിയിട്ട് നേരെ അക്ബറിന്റെ തല കൊണ്ടിടാൻ നോക്കും. അപ്പൊ ഷാനവാസ് എന്നൊക്കെ പറഞ്ഞോണ്ട് ലക്ഷ്മിനെ പോയി കെട്ടിപ്പിടിക്കാനൊക്കെ നടക്കുന്നു. എന്താ ഷാനവാസ് ഇത്? ഷാനവാസ് ആ ടാസ്ക് കൊളവാക്കിയെന്ന് ലാലേട്ടൻ വരെ പറഞ്ഞിട്ടും ഷാനവാസിനത് മനസ്സിലാവുന്ന ലക്ഷ്മി ഷാനവാസിനെ വീണ്ടും മണ്ടൻ എന്നുള്ള എല്ലാ നമ്മുടെയൊക്കെ മുന്നില് വീണ്ടും ഷാനവാസ് മണ്ടനായി. ഏഹ് ശരിക്കും അതെന്താ ഷാനവാസിന് ടാസ്ക് മനസ്സിലായിരുന്ന ടാസ്ക് ഷാനവാസ് പറഞ്ഞു, ഷാനവാസ് കൊളവാക്കിയെന്ന് ലാലേട്ടൻ എല്ലാം പറഞ്ഞു. ലക്ഷ്മി ഈ സംസാരം ഇത്രയൊന്ന് പറഞ്ഞപ്പോ തന്നെ നേരെ ലക്ഷ്മിനെ തമ്പുരാട്ടി തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ പുറകെ നടത്തുന്ന ഷാനവാസ് നേരെ ചെന്ന് ലക്ഷ്മിനെ കെട്ടിപ്പിടിക്കുന്നു, കൈ കൊട്ടുന്നു. ഏഹ് അപ്പൊ വീണ്ടും ഷാനവാസ് അല്ലേ ഇവിടെ മരമണ്ടനായിക്കൊണ്ടിരിക്കുന്നത്? ഷാനവാസ് ഇങ്ങനെ പൊട്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കില്ലേ ദൈവത്തോട്? നമുക്ക് എല്ലാവർക്കും മനസ്സിലായി ഷാനവാസ് ആ ഗെയിം കളിച്ചെന്ന്. ശരിക്കും ഷാനവാസിനും അനീഷിനും ലാലേട്ടൻ കൊടുക്കുന്ന ക്ലോ ഇത് ഇനിയിപ്പോ ഈ ഒരു പത്ത് മുപ്പത് ദിവസം കൂടെ ഉള്ളൂ. ഇനി ലാലേട്ടൻ ഇതുപോലെ ഒന്ന് ഇവരോട് പറയുമോ? ഇപ്പം ഷാനവാസിന് ഗെയിം ഒന്ന് തിരിച്ചു വിട്ടാ ഷാനവാസിനെ നല്ല രീതിയിൽ മുന്നോട്ട് പോവാം കേട്ടോ. കാരണം ഷാനവാസിന്റെ ഗെയിം പടുകുഴിയിലോട്ട് വീണോണ്ടിരിക്കുക. ആ പടുകുഴിയിൽ നിന്ന് കയറാനുള്ളൊരവസ്ഥ വഴക്ക് പറച്ചിലിൽ കൂടെ ആണേലും ഷാനവാസിനെ ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുക. അതൊന്ന് തിരിഞ്ഞു വന്നാൽ മതി. ഒന്ന് ഇച്ചിരൂടെ ഒന്ന് നേരെ ഈ ആക്ഷനും ഇതും കുറച്ചുകൂടെ ഗെയിമുകളും മുന്ന മനസ്സിലാക്കി കളിക്കുകയൊക്കെ ചെയ്താൽ ഷാനവാസിന് നല്ല രീതിയിൽ ഫൈനൽ ഫൈവിലെങ്കിലും എത്താം. ഇല്ലെങ്കിൽ ഷാനവാസ ഷാനവാസ് പോകും, ഷാനവാസിന്റെ മൊത്തം കളി പോകും. മറ്റേ ഉമ്മയും മോനൊക്കെ വന്നാൽ ആ ഉമ്മ തന്നെ ഡയറക്റ്റ് ആയിട്ട് പറയുന്നു ഷാനവാസിന്റെ ആദ്യം ഷാനവാസിന്റെ ഗെയിം നല്ലതായിരുന്നു, ഇപ്പൊ ഷാനവാസിന്റെ ഗെയിം കൊള്ളൂലെന്ന ഉമ്മയും മോനിലും ഉമ്മ തന്നെ ഷാനവാസിനോട് പറയുന്നുണ്ട്. ഏഹ് അതെങ്കിലും മനസ്സിലാക്കി ഷാനവാസിന് മനസ്സിലാവുമല്ലോ എന്നുള്ള കാര്യം ദൈവത്തിനറിയാം. അങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കി ഷാനവാസ് കളിച്ച ഷാനവാസിന് കൊള്ളാം. ഈ ലാലേട്ടൻ കുറെ വഴക്ക് പറഞ്ഞു കേട്ടോ ഷാനവാസിന്റെ ഷാനവാസിന്റെ ടാസ്ക് കൊളമാക്കിയ കേസിനെ കുറിച്ച് ചോദിച്ചു. ആ ടാസ്ക് എല്ലാം കൊളമാക്കിയിട്ട് മിടുക്കനായെന്നാണോ കരുതിയേക്കുന്നത്? അക്ബറിന്റെ തലയിലെല്ലാം കൊണ്ടുവച്ചിട്ട് ഷാനവാസ് പിന്നെ പെർഫോം ചെയ്യാൻ, നിന്റെ കുരുട്ടുബുദ്ധി നിന്റെ കുരുട്ടുബുദ്ധി പിന്നെ പെർഫോം ചെയ്യാൻ തുടങ്ങിയായിരുന്നല്ലോ. അപ്പൊ അത് ലാലേട്ടൻ ചോദിച്ചു, ഏ ടാസ്ക് എല്ലാം കൊളവാക്കിയിട്ട് നീ അല്ല മിടുക്കനാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ആര്യന്റെ അമ്മയ്ക്ക് ആര്യൻ അമ്മയ്ക്ക് വിളിച്ചെന്നുള്ള കേസ്, എനിക്കെന്തോ വേർഡ്സ് വിളിച്ച് അന്ന് രാത്രി ആര്യനെ ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്യാനൊക്കെ പോയില്ലേ, ആര്യനെ പിടിച്ചു തള്ള ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് ആര്യനെ പിടിച്ചു തള്ളുന്ന കേസ്. അതുപോലെ തന്നെ ആദിലേനെ പിടിച്ചു തള്ളുന്ന കേസുണ്ടായിരുന്നല്ലോ ആ ടാസ്കിന്റെ ഇടയ്ക്ക് ആദിലേനെ അടിക്കുന്ന കേസ്, അതും എല്ലാം കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. ആ കേസ് ചോദിച്ചു. അപ്പൊ ഇതൊക്കെ ചോദിക്കുമ്പോ ഷാനവാസിന്റെ മുഖഭാവം കാണാം. ലാലേട്ടനെ ലാലേട്ടനായതുകൊണ്ട് മാത്രം ലാലേട്ടനെ തന്തയ്ക്ക് വിളി കേട്ടില്ലേ. ചിലപ്പോ ലാലേട്ടന്റെ തന്തയ്ക്ക് കുറച്ചുകൂടെ ഒന്ന് ഇതാക്കി കൊടുത്തിരുന്നെങ്കിൽ മിക്കവാറും ലാലേട്ടന്റെ തന്തയ്ക്ക് ഷാനവാസ് വിളിച്ചിരുന്നു. ഷാനവാസ് പല്ലിറുമുന്നു, മോഹം ഇങ്ങനെ പിടിക്കുന്നു. ഷാന ലാലേട്ടൻ പറഞ്ഞു ഷാനവാസിന് ഏഴിന്റെ പണി തരൂന്ന് പറഞ്ഞപ്പോ ഷാനവാസ് ഓക്കെ thank you എന്ന്. എന്താ ഷാനവാസ് കുറച്ച് റെസ്പെക്ട് കൊടുക്കാൻ പാടില്ല ലാലേട്ടനെ? നിങ്ങൾ ചെയ്ത കാര്യങ്ങളല്ലേ ലാലേട്ടൻ പറഞ്ഞത്. അല്ല ലാലേട്ടൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നിങ്ങളിങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കേസൊന്നുകളൊന്നുമല്ലോ. ഷാനവാസ് അവിടെ ചെയ്ത കേസുകൾ മാത്രമേ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് ഇത്രയും ലാലേട്ടനോട് റെസ്പെക്ട് ഇല്ലാണ്ട് പെരുമാറുന്ന കണ്ടസ്റ്റൻസ് ഈ സീസണിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും ഇപ്പൊ മോശമായിട്ട് ലാലേട്ടനോട് ഈ ഷാനവാസിന്റെ മുഖഭാവമൊക്കെ കാണണം. ഷാനവാസിനെ ഒരാൾ കുറ്റം പറയുന്ന ഷാനവാസിന് ഇഷ്ടമല്ല. ഏഹ് അത് സത്യമുള്ള കാര്യം. ആര് കുറ്റം പറഞ്ഞാലും അവര് പിന്നെ ഭയങ്കര ഇതാന്ന് പറഞ്ഞു. പിന്നെ മെയിനായിട്ട് ലാലേട്ടൻ അക്ബർ നമ്മുടെ ആദിലയോടും നൂറോടും ചോദിക്കുന്നുണ്ട്, അക്ബറിന്റെ ഇത് ചോദിക്കുന്നുണ്ട്, അക്ബർ എന്നെ ഇങ്ങനെ പറയുന്നു. അപ്പൊ അക്ബർ വളച്ചൊടിക്കും ഇങ്ങനെ പറയാം. അപ്പൊ ലാലേട്ടൻ ആദിലയോട് ചോദിക്കും, നിങ്ങളും അങ്ങനെ ചെയ്യാറില്ലേ, നിങ്ങളും അങ്ങനെ പറയാറില്ലേ, പക്ഷെ അക്ബർ ഇങ്ങനെയൊന്നും ചെയ്യുന്ന നമ്മളാരും കണ്ടിട്ടില്ല കേട്ടോ. അത് അവർക്ക് ഡയറക്റ്റ് ആയിട്ടൊരു ക്ലൂ ലാലേട്ടൻ കൊടുത്താൽ ഇവർക്ക് മനസ്സിലാക്കിയാൽ മനസ്സിലാക്കാം അക്ബർ ഇങ്ങനെ ഒരു ആസൂത്രണം ഇവരുടെ നേർക്ക് നടത്തുന്നില്ല. അക്ബർ നടത്തിയാൽ അക്ബർ ടാസ്ക് കളിക്കാൻ വന്ന ആളല്ലേ, അക്ബറിന് ടാസ്ക് കളിക്കണ്ടേ? അല്ലാണ്ട് ഇവരെ പോലെ കളിക്കാണ്ടും മിണ്ടാണ്ട് നമ്മുടെ സാബുമോനെ പോലെ ഇരുന്നാൽ മതിയോ അക്ബർ? അക്ബർ ടാസ്ക് കളിക്കും, അതിനെ നല്ല രീതിയിൽ പ്രതിരോധിക്കുക. അല്ലാണ്ട് ഇങ്ങനെ എല്ലാ അക്ബർ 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 എന്ന് പറഞ്ഞാൽ അക്ബറിനെ വലിയ ഹീറോ ആക്കി വെക്കുന്ന എന്തിനാ? അത് ലാലേട്ടൻ കറക്റ്റായിട്ട് അതിലേക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ഉം പിന്നെ അത് തന്നെ പിന്നെ അത് കഴിഞ്ഞെന്താ, ആ അപ്പത്തേനും ലാലേട്ടൻ നമ്മുടെ നമ്മുടെ ആരെ ഷാനവാസിന്റെ മുഖഭാവമൊക്കെ കണ്ടപ്പോ മനസ്സിലായി ലാലേട്ടനെ നല്ല കൊല്ലാനുള്ള ദേഷ്യമാണെന്നുള്ള കേസ് ലാലേട്ടന് മനസ്സിലായി. അപ്പൊ ലാലേട്ടൻ ഷാനവാസിനോട് തന്നെ പറഞ്ഞു, ഷാനവാസിന് എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, നിന്റെ നിങ്ങളുടെ കൂടെ കളിക്കുന്ന ആൾക്കാർ പറഞ്ഞത് പറയുന്നത് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പറയുന്നതെന്ന് ലാലേട്ടൻ ഷാനവാസിനോട് പറയുക. അപ്പൊ ഷാനവാസിന് പെട്ടെന്ന് എന്തോ അയ്യോ ഞാൻ ചെയ്ത മോശമായി പോയോ, ഞാൻ ഇങ്ങനെ ചെയ്ത മോ എന്തോ ഷാനവാസിന് പിന്നെ പറഞ്ഞപ്പോ ഏതാണ്ടൊക്കെ ഷാനവാസ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ഷാനവാസ് പറയുന്നു കറക്റ്റ്. ഷാനവാസ് ഒന്നാമത്തെ മാസത്തില് ഏതാണ്ട് എന്നാ പുകഞ്ഞ കൊള്ളി പുറത്തുനിന്ന് പറഞ്ഞ ടാസ്ക് അതൊക്കെ നമ്മൾ മറന്നു ഷാനവാസേ, ആ ടാസ്ക് ഒക്കെ ഞങ്ങൾ മറന്നുപോയി. ആ സമയത്ത് അക്ബർ എടുത്ത് പുറത്ത് കൊണ്ട് കിടത്താൻ നോക്കി, അതൊരു ടാസ്ക് അല്ലേ, ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് അല്ലേ. അപ്പൊ ഉറങ്ങാണ്ട് അതിനെ പ്രതിരോധിക്കേണ്ടത് ആരാ? ഷാനവാസാണ്.
ഏഹ് അത് ബിഗ് ബോസ്. അപ്പൊ ഇവരെല്ലാം കൂടെ ഈ ടാസ്ക് ചെയ്യാണ്ട കട്ടിൽ കയറി കിടന്ന് ഉറങ്ങണമെന്നാണോ ഷാനവാസ് ഉദ്ദേശിക്കുന്നത്? ആരെ ഔട്ടാക്കരുത്, ഏഹ് ആരെ ഔട്ടാക്കാണ്ട് ഇവരെല്ലാം കൂടെ കയറി കിടക്കണം, ടാസ്ക് ഫോളോ ആക്കണം. അവരാ ടാസ്ക് ചെയ്യാനല്ലേ ശ്രമിച്ചത്. ഇത് എന്നെ അങ്ങനെ പുറത്താക്കാൻ ശ്രമിച്ചു. പുറത്താക്കാൻ ശ്രമിച്ചെങ്കിൽ പുറത്താക്കാതിരിക്കാൻ നിങ്ങൾ ഉറങ്ങാണ്ട് കിടക്കണം. നിങ്ങൾ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ അവിടെ കിടന്നുറങ്ങിയപ്പോ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന ആ ജിസേലും ബാക്കിയുള്ളവരും കൂടി. എന്നിട്ട് പിറ്റേ ദിവസം എണീറ്റ് പറഞ്ഞു, ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഞാനല്ല എനിക്കെല്ലാം അറിയാം, ഞാൻ ചുമ്മാ ഉറങ്ങിയോലെ അഭിനയിച്ചു. ഉറങ്ങിയോലെ ഒന്നും അഭിനയിച്ചില്ല ഷാനവാസ്. ഷാനവാസ് അവിടെ ശരിക്കും ഉറങ്ങി പോവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഏഹ് എന്നിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഷാനവാസ് അങ്ങനെ കെട്ടിപ്പറക്കി ഇങ്ങോട്ട് വന്നു. ഷാനവാസ് വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? ഏഹ് എന്തായാലും ഇങ്ങനത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ലാലേട്ടൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പഴയ കാര്യങ്ങൾ വിടൂ, പുതിയ പുതിയ കാര്യങ്ങൾ പറയും. ഷാനവാസ് ഡേ വൺ തൊട്ടുള്ള കാര്യങ്ങൾ ഇന്ന് വരെയുള്ള കാര്യങ്ങളും അതിനകത്ത് അക്ബറിനെ ഏതാണ്ട് വലിയ വില്ലനാക്കി. നമ്മുടെ ഈ എന്താ നമ്മുടെ സിനിമകളിലൊക്കെ കാണുന്ന വലിയ മാർക്കോയിലൊക്കെ വില്ലനില്ലേ, ആ വില്ലനെ അതിന്റെ പേര് ക്രൈസോ, അയ്യോ അതിന്റെ പേര് ഞാൻ മറന്നുപോയി, സൈറസ് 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 എന്ന പോലെയുള്ള വില്ലനെ പോലെയൊക്കെ ആക്കി നമ്മുടെ അക്ബറിനെ വെച്ച്. എന്റെ പൊന്നെ അക്ബർ അതൊന്നും ചെയ്തില്ല. അക്ബർ ആകപ്പാട് ചെയ്യുന്നത് കുറെ പാരടിപ്പാട്ടുണ്ടാക്കും, കുറച്ച് കുത്തിത്തിരിപ്പ്, പിന്നീട് അത്രയൊന്നും കുത്തിരിപ്പില്ല, എന്നാലും അത്യാവശ്യം കുത്തിത്തിരിപ്പ്. അല്ലാണ്ട് ഷാനവാസിനെ നേർക്കോ ആദിലേടെ നൂറേനെ നേർക്കുന്നു. അത്രയെങ്കിലും അക്ബർ അവിടെ ചെയ്യണ്ടടേ. അക്ബർ അവിടെ ജോലിക്ക് വേണ്ടി വരും. അക്ബർ എന്തായാലും അവിടെ കളിക്കാനായിട്ട് വന്ന ആളല്ലേ അക്ബർ, അത്രയെങ്കിലും അക്ബർ ചെയ്യണ്ടേ എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ആ നോമിനേഷൻ കേസ് ചോദിച്ചു. പിന്നെ ലാലേട്ടന് പതിയങ്ങ് കൂടെ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കുറച്ചൊക്കെ വിട്ടുപോയി കേട്ടോ. പിന്നെ ആയിരിക്കും ഓർത്ത ഷാനവാസിനെ അറ്റാക്കിക്കുള്ളതല്ലേ ലാലേട്ടന് ലാലേട്ടന് ഇത്രയും പ്രഷർ കൊടുത്ത വലിയ ഇതൊക്കെ വന്ന ലാലേട്ടന്റെ കാര്യം തീർന്നു പൊട്ടിപ്പോയി. അങ്ങനെ ലാലേട്ടനൊക്കെ പിന്നെ കുറച്ച് കൂളായി കേട്ടോ. പിന്നെ അതിനെ നോമിനേഷനോട്ട് വന്നവരെ എണ്ണിപ്പിച്ച് നിർത്തി. നമ്മുടെ അനീഷും ഇവര് ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ബിന്നി, ആദില നൂറ, ആദില നൂറ ഇല്ല, ബിന്നി, അനുമോള്, ഷാനവാസ് അവരൊക്കെ വന്നു. അപ്പൊ അനീഷിനോട് ചോദിച്ചു, അനീഷ് ആരെ സേവ് ചെയ്യണമെന്ന്. അപ്പൊ അനീഷ് പറഞ്ഞു ഷാനവാസിനെ സേവ് ചെയ്യണമെന്ന്. അത് കഴിഞ്ഞ് ഷാനവാസിനോട് ചോദിച്ചു ആരെ സേവ് ചെയ്യണമെന്ന്. ഷാനവാസ് എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു അനുമോളെ സേവ് ചെയ്യണം. എന്റെ പൊന്നു ഷാനവാസ്, എന്തുവാ ഷാനവാസ് ചെയ്യുന്നത്? ഏഹ് അനീഷ് അവിടെ ഏറ്റവും വലിയ ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞ് കാണിച്ചു വന്ന് ശരിക്കും ആ ഒരു ഫേസും അനീഷിന് മുന്നിലോട്ട് ഷാനവാസിന്റെ ആ ഒരു ഫേസും ലാലേട്ടൻ അത് കാണിച്ചതാട്ടോ അത്. ഏഹ് അപ്പൊ ലാലേട്ടൻ ചോദിക്കും, ആഹാ അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞിട്ട് ഷാനവാസ് അനുമോളുടെ പേരാണോ പറയുക? അപ്പൊ ഷാ അയ്യോ അല്ല അല്ല അല്ല, ഞാനേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച അനീഷ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഏതാണ്ടൊക്കെ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഷാനവാസിന്റെ ആ ഒരു കാർഡും ഭയങ്കര ഫ്രണ്ടാന്നൊക്കെ കാണിക്കുന്ന ആ കാർഡും വലിച്ചു കീറി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റ് എപ്പിസോഡൊക്കെ തീർന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എനിക്ക് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു എപ്പിസോഡായിരുന്നു. അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടെ റിപ്പീറ്റ് കണ്ടാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിപ്പോയി. പിന്നെ എപ്പിസോഡെല്ലാം കഴിഞ്ഞപ്പോൾ ആദിലെ നൂറെ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇമോഷണലായിട്ട് കണക്ട് ആവുന്ന അവർക്കൊരു ബേർഡൻ ആവുന്നുണ്ട്. അതറിഞ്ഞ് ഈ ഇമോഷണലായിട്ടുള്ള ഷാനവാസുമായിട്ടുള്ള പെങ്ങളൂട്ടിക്ക് പാസം നിർത്താൻ പോവാന്നുള്ള കേസ് പറയുന്നുണ്ടായിരുന്നു.
നിർത്തൂല എന്നുള്ള കാര്യം അറിയുമ്പോൾ അനുമോളുമായിട്ട് കുഴപ്പമില്ല. അനുമോളുമായിട്ട് എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. അനുമോളും അങ്ങോട്ട് പറയാണ്ട് ആദിലെ ആദിലെ നൂറ ഇങ്ങോട്ട് പറയാറുണ്ട്. അവര് തമ്മിൽ കുഴപ്പമില്ല. പക്ഷെ ഷാനവാസുമായിട്ട് നിർത്തുന്നതായിരിക്കും ഇവർക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഷാനവാസ് പറഞ്ഞു കൊടുക്കുന്നതും ഷാനവാസ് ഒരു തെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് എല്ലാവരുടെ അടുത്തും മാനിപ്പുലേറ്റ് ചെയ്യുന്നതും അത് കേട്ട് വിശ്വസിച്ചാണ് ഇവർ പകുതി സമയം അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇതിന്നൊക്കെ വിട്ടുമാറി ഷാനവാസിന്റെ ആ ട്രാപ്പിൽ നിന്നൊക്കെ വിട്ടുമാറി ഇവര് തന്നെ കളിച്ചാൽ മതി. ഇത്രയും നാൾ ഷാനവാസ് വരുന്നതിന് മുന്നേ ഇവരെങ്ങനെ കളിച്ചു, അങ്ങനെ കളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ വിട്ടുമാറി നിന്നാൽ അവർക്ക് കൊള്ളാം. ഷാനവാസ് മാറി ഇപ്പൊ ലാലേട്ടനും ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഷാനവാസെ ഷാനവാസ് മാറിയ ഷാനവാസിന് കൊള്ളാം. അനീഷിന്റെ ഇനിയുള്ള ആപ്പ ഊപ്പ ചെറിയ ചെറിയ കാർഡുകളും ഞാനൊന്നും അറിയത്തില്ലേ, ഞാനൊന്നും കേട്ടിട്ടില്ലായിരുന്ന രാമനാരായണ എന്ന് പറഞ്ഞുള്ള പരിപാടികളൊക്കെ നിർത്തിയ അനീഷിനും കൊള്ളാം. അനീഷിന് അത്യാവശ്യം നല്ല വോട്ട് ബാങ്കും കാര്യങ്ങളും ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ അനീഷ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ ഇനിയിപ്പോ ഇന്നിപ്പോ അങ്ങനെ ബിന്നി ഔട്ടാവുന്നതെന്ന് അറിയുന്ന കേട്ടെ. ബിന്നി ആ ബിന്നിക്ക് പോവാറായി. സാബുമോൻ എങ്ങനെ നിൽക്കുന്നു എല്ലാരും കണ്ടുപിടിക്കുക. സാബുമോൻ എങ്ങനെ നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എല്ലാരും കണ്ടുപിടിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ഞാൻ പോട്ടെ. ടാറ്റാ.